നമസ്കാരം. ശിവോഹം ആസ്ട്രോളജി ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കാണുന്നവരൊക്കെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഫെബ്രുവരിക്ക് മുൻപായി ഗജകേസരി രാജയോഗം വന്നു ചേർന്നിരിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരുണ്ട്. ഇന്ന് ജനുവരി ഇരുപത്തിനാല്. ഇന്ന് മുതൽ എട്ട് ദിവസത്തിനുള്ളിൽ, അതായത് ഫെബ്രുവരി തുടങ്ങുന്നതിന് മുൻപായി നാല് രാശികളിൽ ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ സകല ദോഷ ദുരിതങ്ങളും വിട്ടകന്ന് ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഇത് നിങ്ങൾ കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. കുറേ കാലമായി പലവിധ ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളാലും എന്ത് ചെയ്യണമെന്നറിയാതെ വലഞ്ഞിരുന്നവരാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ. അവരുടെ ജീവിതത്തിലേക്ക് പുതിയ പ്രകാശം എന്ന പോലെയാണ് ഈ ഭാഗ്യം വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും ഇനി ജീവിത ദുഃഖങ്ങൾക്ക് അവസാനം തന്നെയാണ്. ഇനിയെങ്കിലും ഇവരുടെ ജീവിതത്തിൽ നല്ല കാലം തുടങ്ങണം. കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടി വലഞ്ഞു കഴിഞ്ഞു ഇവർ. ഇനി ഇവരുടെ ജീവിതത്തിലെ സുവർണ ദിനങ്ങളുടെ ആരംഭം എന്ന് തന്നെ പറയാം. വേദജ്യോതിഷപ്രകാരം ഫെബ്രുവരി മാസം ആരംഭിക്കുന്നതിന് മുൻപ് പന്ത്രണ്ട് നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ ഗജകേസരി രാജയോഗം പൂർണ്ണ ഫലം നൽകും. വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ രൂപപ്പെടുന്ന ഈ ഗജകേസരി യോഗത്താൽ വിവാഹയോഗം, സമ്പാദിക്കാനുള്ള യോഗം, പഠനത്തിലും ജോലിയിലും ബിസിനസ്സിലും ശോഭിക്കാനുള്ള യോഗം വരെ തെളിയുന്നതാണ്. അപ്പോൾ ഏതൊക്കെ രാശികളിലാണ് ഈ ഒരു ഭാഗ്യം വന്നു ചേരുന്നതെന്നും ആ രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നും എന്തൊക്കെ ഭാഗ്യങ്ങളാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി കർക്കിടകൻ രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് കുറച്ചേറെ കാലങ്ങളായി സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധിയിൽ തന്നെയായിരുന്നു ഇവർ. എന്തിനിറങ്ങി തിരിച്ചാലും സാമ്പത്തിക നഷ്ടം, കയ്യിൽ ധനമുണ്ടായിരുന്നാൽ പോലും ആവശ്യത്തിന് ഉപകരിക്കാതെ വരിക അല്ലെങ്കിൽ തികയാതെ വരിക എന്നൊക്കെയുള്ള പല അവസ്ഥകളും അനുഭവിച്ചിരുന്നു. ഒരാൾക്ക് കടം കൊടുത്താൽ പോലും പൈസ തിരികെ ലഭിക്കാത്ത അവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള വലിയ പ്രതിസന്ധിയിൽ തന്നെയായിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ പോവുകയാണ്. കാരണം ഗജകേസരി രാജയോഗം ഒരു വ്യക്തിയുടെ ജന്മരാശിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ, അത് വ്യാഴത്തിൻ്റെ അനുകൂലത്താൽ തെളിഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടം വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഈ ഒരു ഫെബ്രുവരിക്ക് മുമ്പായി മാറാൻ പോവുകയാണ്. ഗജകേസരി രാജയോഗം വന്നു കഴിഞ്ഞാൽ അപ്രതീക്ഷിത ധനഭാഗ്യം പോലും നമുക്ക് വന്നു ചേരുമെന്നതിൽ സംശയമേ വേണ്ട. അതുപോലെ തന്നെ കർക്കിടകം രാശിയിൽ ജനിച്ച ഈ മൂന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിദേശത്ത് പോകാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചിട്ട് നടക്കാതിരുന്നവർക്ക് ഈ ഒരു എട്ട് ദിവസത്തിനുള്ളിൽ വിദേശ ഭാഗ്യത്തിനുള്ള അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതുമൂലം വിദേശ രാജ്യത്തേക്ക് പോകുന്നതിനും വിദേശ സമ്പാദ്യം സമ്പാദിക്കുന്നതിനുമുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വരുന്നതാണ്.
അതുപോലെ വിവാഹ ബന്ധങ്ങൾ നിശ്ചയം വരെ എത്തിയിട്ടും ചിലപ്പോൾ വിവാഹത്തിൻ്റെ വിവാഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വരെ മുടങ്ങിപ്പോയ പല അവസ്ഥകളും പല നക്ഷത്രക്കാരുടെയും ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ കർക്കിടകൻ രാശിയിൽ ജനിച്ചവർക്ക് വിവാഹത്തിൽ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു വിവാഹ ബന്ധം വന്നു ചേരാനുള്ള ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുന്നു. നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കുകയും സന്തോഷപൂർണ്ണമായ ഒരു വിവാഹ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്നുള്ള ഭാഗ്യം കാണുന്നുണ്ട്. എന്തുകൊണ്ടും വ്യാഴത്തിൻ്റെ അനുകൂലത്താൽ വന്നു ചേർന്നിരിക്കുന്ന ഗജകേസരി രാജയോഗ ഭാഗ്യം കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങൾ തന്നെയാണ്. ഈ ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിന് സഹായകമാകും. അടുത്തതായി ചിങ്ങൻ രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ പാദം. ചിങ്ങൻ രാശിക്കാർക്ക് ധാരാളം സൗഭാഗ്യങ്ങൾ ഗജകേസരി യോഗത്താൽ രൂപപ്പെടുന്നതാണ്. ഗജകേസരി യോഗത്താൽ ചിങ്ങൻ രാശിക്കാരുടെ സമ്പത്ത് വർദ്ധിക്കാനുള്ള യോഗം രൂപപ്പെട്ടിരിക്കുന്നു. അതുപോലെ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ വളരാനുള്ള അവസരങ്ങൾ ഒട്ടനവധി തേടി വരുന്നതാണ്. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ നിന്നും ഇല്ലാതാകും. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ പല കാര്യങ്ങളും നേടിയെടുക്കാനുള്ള അവസരം കൂടിയാണ് ഈ ഗജകേസരി രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്നും ഇല്ലാതാകുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം ഈ രാശിക്കാരിൽ രൂപപ്പെടും. കുടുംബജീവിതം സന്തോഷപൂർണമായി കുടുംബാംഗങ്ങളുമൊത്ത് ഐക്യതയോടെ സമാധാനമായിട്ടൊരു കുടുംബജീവിതം നയിക്കുന്നതിനുള്ള ഭാഗ്യം ഈ ഗജകേസരി രാജയോഗത്താൽ ചിങ്ങൻ രാശിക്കാർക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനം, സന്തോഷം, സാമ്പത്തിക നേട്ടം, ജീവിതത്തിൽ തൊഴിൽപരമായിട്ടുള്ള പുരോഗതി എല്ലാം ഗജകേസരി രാജയോഗത്താൽ വന്നു ചേരുന്നതാണ്. അടുത്തത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖം ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്കാരെ സംബന്ധിച്ച് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. പൊന്നും പണവും കയ്യിലെത്തുക തന്നെ ചെയ്യും. സമ്പത്ത് ഇരട്ടിയാകാനുള്ള യോഗം ഈ രാശിക്കാർക്ക് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ആഗ്രഹിച്ച വ്യക്തിയെ വിവാഹം കഴിക്കാനുള്ള യോഗവും അതുപോലെ തന്നെ ആഗ്രഹിച്ച വ്യക്തിയോടൊത്ത് സന്തോഷപൂർണമായ ഒരു വിവാഹ ജീവിതവും കുടുംബ ജീവിതവും നയിക്കുന്നതിനുള്ള യോഗവും തുലാം രാശിക്കാർക്ക് തെളിഞ്ഞു വന്നിരിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ ഇവരിൽ നിന്നും ഇല്ലാതാകുമെന്ന് തന്നെ പറയാം. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ മികവ് കാണിക്കാൻ സാധിക്കും. പല അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക സഹായങ്ങൾ പലരിൽ നിന്നും ലഭിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പോലും സാമ്പത്തിക സഹായങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഈ ഒരു സമയം നിങ്ങളുടെ ജീവിതത്തിലെ സുവർണ നിമിഷങ്ങളാണ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭൻ രാശിക്കാർക്ക് വിദ്യയിൽ ശോഭിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണിപ്പോൾ. അത്രയ്ക്ക് അനുകൂലകരമായ രാശി മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസപരമായി വലിയ ഉന്നതിയിൽ നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നതിനുള്ള ഭാഗ്യം വരെ കാണുന്നുണ്ട്. വിദ്യാഭ്യാസപരമായി വലിയ നേട്ടങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അത്രയ്ക്ക് അനുകൂല സമയം തന്നെയാണ്.
പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും. മക്കളിൽ നിന്നും ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ മാതാപിതാക്കൾക്ക്, അതായത് കുംഭൻ രാശിയിൽ ജനിച്ച മാതാപിതാക്കൾക്ക് മക്കളിൽ നിന്നും അനുകൂലകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. വിവാഹ ആലോചനകൾ, നല്ല രീതിയിലുള്ള വിവാഹ ആലോചനകൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ നല്ലൊരു വിവാഹ ജീവിതത്തിനുള്ള വഴിയും തെളിഞ്ഞു വന്നിരിക്കുകയാണ്. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് എന്തുകൊണ്ടും അനുകൂല സമയമാണ്. ഗജകേസരി രാജയോഗം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ സാമ്പത്തികപരമായ നേട്ടം, വിദ്യാഭ്യാസപരമായ നേട്ടം, വിവാഹപരമായ നേട്ടം, വിദേശത്ത് പോകുന്നതിന് വരെ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും മാറി ഈ കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും നിങ്ങൾക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. പന്ത്രണ്ട് നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഈ ഒരു ഗജകേസരി രാജയോഗ ഭാഗ്യത്താൽ വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വലിയ മാറ്റങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ആ മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിന് അനുകൂലകരമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പച്ച പിടിപ്പിക്കുന്നതിനും ഭാഗ്യത്തിലേക്ക് എത്തിക്കുന്നതിനും അനുകൂലകരമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇനി നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്, ഭാഗ്യത്തിലേക്ക് എത്താൻ പോവുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. ശിവോഹം.